മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, Tirur.
Block Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സിഗ്നേച്ചർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ക്യാമ്പ് ഉദ്ഘാടനം D C C general secretary advocate K A Padmakumar നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച signature campaign D C C general secretary advocate K A Padmakumar ഉദ്ഘാടനം ചെയ്തു.
ഒരു വലിയ ക്യാമ്പയിനാണ് ശ്രീ രാഹുൽ ഗാന്ധി തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ നടക്കുന്ന വോട്ട് ചോരി അല്ലെങ്കിൽ വോട്ടിന്റെ ക- വോട്ട് കള്ളത്തരം നടത്തിക്കൊണ്ട് രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റിനെതിരായിക്കൊണ്ട്, അതിന് ചൂട്ടുപിടിക്കുന്ന ഇലക്ഷൻ കമ്മീഷനെതിരായിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധി ഒരു വലിയ പ്രക്ഷോഭം ആരംഭിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് കേരളത്തിൽ മുഴുവനും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതുപോലെ സിഗ്നേച്ചർ ക്യാമ്പയിനുകൾ നടത്തിക്കൊണ്ട്, ജനങ്ങളിൽ നിന്ന് ഒപ്പ് ശേഖരിച്ചുകൊണ്ട് ഞങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനും മറ്റു സ്ഥലങ്ങളിലേക്ക് അയക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ബ്ലോക്ക് പ്രസിഡന്റ് എ ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. D C C general secretary Yasar Pottachola, Kunjamutti Thalakkad, Naushad Parannekkattu, C V Vimalkumar, Yasar Payyoli, Babu Ayattil, Sharafuddin Kandathil, Nasar Porur എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.